സരളേ, ഓ നീയാ? ആടെ ഇരിക്ക്, ഞാനങ്ങോട്ട് വരാം. ഞാൻ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കലാ, കൊതുക് കെട്ടി കണ്ടാന്ന് വെച്ചിട്ട്. അപ്പുറത്തെ യശോദേച്ചിന്റെ അടുത്ത് തേച്ച് ചിക്കൻ പോക്സും പകർച്ചവ്യാധി എന്തെല്ലോ പനിയെല്ലാം പോലും അറിഞ്ഞിനാ നീ? അതാ ഞാൻ നിന്നെ വിളിച്ച് വരുത്തീനി. ആടെ ഇരിക്ക്, ഞാൻ എന്നോട് പറയാ. അതാ ഞാൻ വേഗം പോട്ടെ, അതാണ് ഞാൻ നിങ്ങളെ വിളിച്ചിനി. മാസ്ക് ഇടാല്ലേ? മാസ്ക് ഇട്ടിട്ട് ഒരിക്കൽ പോയിട്ട് ഞാൻ അന്വേഷിച്ചിട്ടെല്ലാം വരട്ടെ. കുറേ ദിവസമായാ പുറത്തിറങ്ങീനാ, അറിയാ നിങ്ങള്? ഞാൻ പറഞ്ഞിനൊന്നും നീ പറയണ്ട. ആ ചെക്കൻ ഇന്നലെ ഇതേ കൂടി മുറ്റത്തെ കൂടിയെല്ലാം നടക്കുന്നുണ്ട്, ഇങ്ങ് പുറത്തെല്ലാം വന്നിനി. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലും ഇല്ലേ കുഞ്ഞു മക്കളല്ലോ. നീ ഒന്ന് പറയണം അടങ്ങി ഒതുങ്ങി ഉള്ളിലിരിക്കാനേ. ഞാൻ പറഞ്ഞെന്ന് അറിയണ്ട. എനിക്ക് ചായ വെക്കണാ? 12-ാം വാർഡിൽ നിങ്ങൾക്കൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. ചായ ഒന്നും വെക്കണ്ട നിങ്ങള്, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരിക്കൽ ഞാൻ പോയിട്ട് വരട്ടാടാ. കുറേ ദിവസമായാ. ഇങ്ങനെയെല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിസരത്തുള്ള നിങ്ങളെ പോലത്തെ ആളെല്ലാം വേണം നമുക്ക് റിപ്പോർട്ട് തരാനേ. മറ്റൊന്നല്ല, ഇപ്പൊ ഇങ്ങനെ പകർച്ചവ്യാധിയെല്ലാം വരുന്നൊരു സമയല്ലേ, അതുകൊണ്ടാണേ. ഞാനിനി അവിടെ പോയി അന്വേഷിക്കട്ടെ. എന്നാൽ വേറെ കുഴപ്പം നിങ്ങൾക്കൊന്നുമില്ലല്ലോ. എന്നാ ഞാൻ വരുന്നേ. ഇഷ്, വായി അയക്കുന്നപ്പോ ഒന്നും തിന്നാനും ആവുന്നില്ല. നാരങ്ങ അച്ചാറെങ്ങാനും കിട്ടിയിരുന്നെ എങ്ങനെയെങ്കിലും തിന്നേനു. ഒന്നും ഇല്ലാണ്ട് എങ്ങനെയാ കഞ്ഞി കുടിക്കുക? കഴിയുന്നില്ല ഒന്നും. യശോദേച്ചി, യശോദേച്ചി. ഉഷ്, ആരാന്നപ്പ അത് ഒച്ചയാക്കുന്നത്? വിളിക്കുന്നാരാന്ന് നോക്കട്ടെ. ഓ നീയാ മോളെ, ഇരിക്ക്. ആർക്കും സുഖൂല, എല്ലാവർക്കും പനിയാന്ന്. തന്നെയാ ഞാൻ പറഞ്ഞിന് യശോദേച്ചി. കൊറേ ദിവസമായാ പനിക്കുന്നേ? നിങ്ങളെ വിവരങ്ങളെല്ലാം ഒന്ന് തരുവാ? വിവരം എനിക്ക് വേണേ. അബദ്ധമായിട്ട് എന്നോട് എനിക്ക് പനിയുള്ള കാര്യം പറഞ്ഞിനി. ഞാൻ അറിഞ്ഞേ പനിയുണ്ടായിട്ട് നിങ്ങൾ ചെക്കൻ പുറത്തേ കൂടെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞേ. വ്യാധികളും വരുന്നല്ലേ, പുറത്തുനിന്ന് അങ്ങനെ നടന്നുകൂടാ കേട്ടാ. നടന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അയൽപക്കക്കാരെല്ലാം കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്കെതിരെ. അതുകൊണ്ട് അങ്ങനെയൊന്നും നടക്കാൻ പാടില്ല. നിങ്ങളെല്ലാ വിവരങ്ങളും താ. നന്നായി വെള്ളം കുടിക്കുക, റെസ്റ്റ് എടുക്കുക കേട്ടാ. പകരുന്ന പനിയാന്ന് വെച്ചിട്ടാ നീ കയറി ഇരിക്കാതെ മോളെ. എന്നിട്ട് പകരുന്ന പനിയൊന്നും അങ്ങനെ ഇല്ല. നമ്മളെല്ലാവരും ഡോക്ടറെ കാണിച്ചിട്ട് മരുന്ന് കുടിക്കുന്നുണ്ട്. ചെറിയ മോന്റെ കുട്ടിക്ക് മേലെല്ലാം പൊടുത്തിന്, അത് തക്കാളിപ്പനിയാന്ന് പറഞ്ഞിന്. അതിപ്പം മാറുകയും ചെയ്തു. അതിപ്പോൾ 5 ദിവസം ആന്റിബയോട്ടിക് കൊടുത്ത് അത് മാറുകയും ചെയ്തു. ഇങ്ങനെയാണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു തരാനുണ്ടാവും. പറഞ്ഞാൽ അങ്ങ് അപ്പുറത്തെല്ലാം കൊറോണ വരെ ഉണ്ടായിട്ട് അവരെല്ലാം ചിക്കൻ വാങ്ങാനെല്ലാം വണ്ടി എടുത്തിട്ട് പോയിട്ടൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളെ പോലത്തെ ആൾ പറ്റുമ്പോളം കുടിച്ചിട്ട് എന്ത് സൂക്കേടായാലും ഉള്ളിൽ കിടന്നാലും ആൾക്ക് കുറ്റം പറയാനേ ആവുള്ളൂ. ഇങ്ങനത്തെ അതിനെല്ലാം ആളുണ്ട്. നിങ്ങൾ കഞ്ഞി കുടിച്ചിനോന്ന് ചോദിക്കാൻ ഒരാൾ ഈ ഭാഗത്തില്ല.
ഞാൻ പറയുന്ന നമ്മളെ കാര്യം ഓരോന്ന് പറയുന്നതാന്നേ മോളെ. സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണേ. നീ ആരോടും പറയൊന്നും വേണ്ട. ഇനി എൻ്റെ കുട്ടീനെ പോലെ കണ്ടിട്ട് ഞാൻ നിന്നോട് പറയുന്നതാണ്. വേറെ പകരുന്നതായിട്ടുള്ള ഒരു രോഗവും ഇല്ല മോളെ. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നാ ഞാൻ ഇന്നെ വിളിക്കോ പറയുകയോ ചെയ്യില്ലേ, പുറത്തിറങ്ങാണ്ടിരിക്കൂലേ? അങ്ങനത്തെ രോഗമൊന്നും ഇല്ല. എത്തിനാ കിട്ടിയ നിർദ്ദേശപ്രകാരം നമ്മൾ വന്നത് യശോദേച്ചി, നിങ്ങൾ സങ്കടപ്പെടുകയൊന്നും വേണ്ട. ഇങ്ങനെയുള്ള ജനങ്ങളെല്ലാം എല്ലായിടെയും ഉണ്ട്. ഈ ഭാഗം മാത്രമെന്നല്ല, എല്ലാ ഭാഗത്തും ഉണ്ട്. അതിന് നിങ്ങൾ സങ്കടപ്പെടണ്ട. പിന്നെ എന്തെങ്കിലും പകർച്ചവ്യാധിയായിട്ടുള്ള അസുഖമാണെങ്കിൽ അതെല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടാ. നന്നായി വെള്ളമെല്ലാം കുടിച്ച് നന്നായി ഭക്ഷണമെല്ലാം കഴിച്ച് വിശ്രമിക്കുവാന്ന് ഇപ്പം വേണ്ടത് കേട്ടാ. പറയുന്നവരെന്തെങ്കിലും പറഞ്ഞോട്ട്. എന്നാൽ പിന്നെ വേറൊന്നുമില്ലല്ലോ. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് എൻ്റെ നമ്പറില്ലേ, ഒന്ന് വിളിക്കണം കേട്ടാ. എന്നാൽ ഞാൻ പോട്ടെ. എടേ, ആടെ നിക്കറാ ചോദിച്ചിനാ എന്നാ പോലൂ. അറിയാതെ ഒന്നും വർത്താനം പറയാറ് സാറല്ലേ. ഓർക്ക് അങ്ങനെ ചിക്കൻ പോക്സ് ആ വീട്ടിൽ അങ്ങനെ ഇത് പകർച്ചപ്പനി വന്നിനി. ഇപ്പം എല്ലാവർക്കും പനി വന്നിനി, അല്ലാണ്ട് വേറെ ഒന്നും വന്നിട്ടൊന്നുമില്ല. കാണാനും കേൾക്കാണ്ടും അറിയാണ്ടും ഒരാളും സംസാരിക്കാൻ പാടില്ല കേട്ടാ. എന്നാൽ ഞാൻ പോട്ടെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വിവരങ്ങൾ തരുന്നത് നല്ല തന്നെയാണ്. നമ്മളെ പോലത്തെ ആൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയേണ്ടതാണല്ലോ. അതുകൊണ്ട് വിവരങ്ങൾ തന്നോ, പക്ഷേങ്കിൽ വ്യാജ വാർത്തകളൊന്നും പറഞ്ഞ് പരത്താൻ പാടില്ല. എന്നാൽ ശരി, ഞാൻ പോട്ടെ.